ഒരു വർഷത്തിനു ശേഷം ദിലീപിന്റേതായി തിയേറ്ററുകളിലെത്തിയ സിനിമയായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി. ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം പക്കാ ഫാമിലി എന്റർടൈനർ ആയിട്ടായിരുന്നു എത്തിയത്. പുതുമുഖ താരം റാണിയ റാണ നായിക വേഷത്തിലെത്തിയ ചിത്രത്തിൽ മലയാളത്തിലെ മുൻ താരങ്ങളും മികച്ച വേഷങ്ങളിൽ എത്തി കസറിയിരുന്നു. നിലവിൽ ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ ഈ ചിത്രം. തിയേറ്ററിൽ റൺ അവസാനിപ്പിച്ച് നാൽപ്പത്തി മൂന്നാം ദിവസമായിരുന്നു സിനിമയുടെ ഒ ടി ടി സ്ട്രീമിംഗ്. തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചതിനേക്കാൾ മികച്ച പ്രതികരണമാണ് പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ഒ ടി ടിയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്തകളാണ് വരുന്നത്. വിവിധ ഭാഷക്കാരും സിനിമ കണ്ട് പ്രശംസിച്ചിട്ടുണ്ട്. ഡീസന്റ് ആയിട്ടുള്ള ഫാമിലി എന്റർടൈനർ ആണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്നാണ് ഒ ടി ടി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. റാണിയ അവതരിപ്പിച്ച ചിഞ്ചു എന്ന കഥാപാത്രത്തിന്റെ വിവാഹ എൻട്രിയെ പ്രശംസിച്ചും പ്രേക്ഷകർ എത്തുന്നുണ്ട്. ജെൻസി ടൈപ്പ് കഥാപാത്രമായിട്ടായിരുന്നു റാണിയ എത്തിയത്. അതുപോലെ തന്നെ ഇതിനിടെ തിയേറ്ററിൽ എത്തിയപ്പോൾ നെഗറ്റീവ് കമന്റ് പറഞ്ഞവരെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് ഒ ടി ടിയിലുള്ള പ്രേക്ഷകർ എന്നുള്ളതാണ് ഒരു ശ്രദ്ധിക്കപ്പെട്ട കാര്യം. വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ചിത്രം സംസാരിക്കുന്നതെന്നും എല്ലാവരും കണ്ടിരിക്കേണ്ട കുടുംബ ചിത്രമാണിതെന്നും പറയുന്നവർ ധാരാളവുമാണ്.